നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ നിയമസഭയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ഒരുങ്ങി പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവ്. ഐക്യ ജനതാദൾ എം എൽ എമാർ തന്നോടൊപ്പമാണ് എന്ന അവകാശവാദം നേരത്തെ തന്നെ അദ്ദേഹം ഉന്നയിച്ചിരുന്നു. ഐക്യ ജനതാദളിലെ ഇരുപത്തഞ്ചോളം എം എൽ എമാർ തൻ്റെ ഒപ്പമാണ്. നിതീഷിന് ഭൂരിപക്ഷമില്ല, അത് ഞങ്ങൾ തെളിയിച്ചിരിക്കും. നിതീഷിൻ്റെ കാലം അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് ഇനി മുഖ്യമന്ത്രി പദവിയിൽ തുടരാൻ കഴിയില്ല. അദ്ദേഹത്തിന് ഇനി വീട്ടിൽ സമാധാനമായി ഇരിക്കാം. ഇവിടുത്തെ ചെറുപ്പക്കാർ അസ്വസ്ഥരാണ്. ബീഹാർ ജനതയെ വഞ്ചിച്ച ഒരു മുഖ്യമന്ത്രിയാണ് നിതീഷ് എന്ന് കാലം കൃത്യമായി രേഖപ്പെടുത്തും. ഐക്യ ജനതാദൾ ഇന്ന് പിളർന്ന് ഇരിക്കുകയാണ്. എന്നിട്ടും അദ്ദേഹം ബി ജെ പിയുമായി ചേർന്ന് ജെ ഡി യു എന്തോ വലിയ സംഭവമാണ് എന്ന് വിചാരിച്ചു നടക്കുകയാണ്. വാസ്തവത്തിൽ B J P J D യുവിനെ ഇഞ്ചിഞ്ചായി തകർത്തു, ഞങ്ങളല്ല. ഞങ്ങൾ ഐക്യ ജനതാദളിലുള്ള നിരവധി നേതാക്കളോട് നേരത്തെ തന്നെ സംസാരിച്ചതാണ്. അവർ അസ്വസ്ഥരാണ് എന്നതും അവർക്ക് ബി ജെ പി സഖ്യത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നതും തുറന്നടിച്ചതാണ്. മഹാഗഡ്ബന്ധനെ പിന്തുണയ്ക്കുന്ന ഇരുപത്തഞ്ചോളം എം എൽ എമാർ ഐക്യ ജനതാദളിൽ ഇപ്പോഴുമുണ്ട്. അവരേത് നിമിഷവും വിപ്പ് ലംഘിച്ചുകൊണ്ട് തനിക്ക് അനുകൂലമായി നിലപാടെടുക്കുമെന്ന് ആർ ജെ ഡിയുടെ നിയമസഭാ കക്ഷി നേതാവും പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള തേജസ്വി വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാസങ്ങൾ മാത്രമാണ് ഇനി ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ ഉള്ളത്. അത് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ തന്നെ ഇത്തരത്തിൽ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് രണ്ട് മാസത്തിനകം ഉണ്ടാകും എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന സാഹചര്യമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും മഹാരാഷ്ട്ര മോഡൽ ആവർത്തിക്കാൻ വേണ്ടിയുള്ള തന്ത്രപ്രധാനമായ നീക്കമാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചിരാഗ് പാസ്വാനെ ഒപ്പം കൂട്ടി ഐക്യ ജനതാദളിന് കൃത്യമായൊരു റോൾ കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ അണിയറയിൽ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയധികമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുതന്നെയാണ് ചെയ്തത്. ഐക്യ ജനതാദൾ നേതാക്കളെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ചിരാഗ് വന്നതിന് എല്ലാ ധൈര്യവും കൊടുത്തത് നരേന്ദ്രമോദി തന്നെയാണ്. താൻ ഒരു മോദി ഭക്തനാണെന്ന് പറഞ്ഞ് ചിരാഗ് ഐക്യ ജനതാദൾ എം എൽ എമാർക്കെതിരെ ക്യാമ്പയിൻ നടത്തി. അതിൻ്റെ പരിണിത ഫലമായി ഐക്യ ജനതാദൾ നാൽപ്പത്തഞ്ചിലേക്ക് ചുരുങ്ങുകയും ബീഹാറിൽ B J P N D എയുടെ അമരത്തേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ഐക്യ ജനതാദളിന് അത് വലിയ ക്ഷീണമായി. നിതീഷ് കുമാർ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തെങ്കിൽ പോലും ബി ജെ പിയുടെ കുത്തുവാക്കുകൾ നിരവധി അദ്ദേഹത്തിന് സഹിക്കേണ്ടി വന്നു. ഒടുക്കം അദ്ദേഹം രാജിവെച്ച് മഹാഗഡ്ബന്ധനുമായി തുടർന്ന് സഹകരിക്കാൻ തയ്യാറായി. എന്നാൽ കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വെറും തുമ്മിയാൽ തെറിക്കുന്ന വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം വീണ്ടും ബി ജെ പിയുമായി കൈകോർത്തത്. ദേശീയതലത്തിൽ ഐക്യജനതാദളിൻ്റെ പന്ത്രണ്ട് എം പിമാർ കൂടി ഉള്ളതുകൊണ്ടാണ് ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളത് എന്ന ഗർവ് അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. എന്നാൽ നരേന്ദ്രമോദിക്ക് ആ കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വ്യക്തം. വിപ്പ് ലംഘിച്ച് വോട്ട് ചെയ്താൽ തീർച്ചയായും നിതീഷ് കുമാർ വീഴും. അദ്ദേഹത്തിനെ വീഴ്ത്താൻ ബി ജെ പിക്കും താല്പര്യമുണ്ട്. തെരഞ്ഞെടുപ്പ് നേരത്തെ ആയാൽ B J P versus R J D ഒരു വലിയ കളിക്കളം തന്നെ നിറഞ്ഞിരിക്കുകയാണ്. എങ്ങോട്ടേക്കും ട്വിസ്റ്റ് ചെയ്യപ്പെടാം എന്ന നിമിഷത്തിലേക്ക് നീങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറുന്നത് ബി ജെ പിക്ക് തിരിച്ചടിയായി മാറും.